SD ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ BRAMAYUGAM COLLECTION 50 കോടിയിലേക്ക് എത്തുകയാണ്. ആദ്യ വാരം കൊണ്ട് തന്നെ സിനിമ റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ്. ഇനിയും വരുന്ന നാളുകൾ 100 കോടിയിലേക്കുള്ള ചുവടുറപ്പ് അല്ലെങ്കിൽ ചുവടുവെപ്പ് എന്ന് തന്നെ പറയാം. ഇതിനോടകം തന്നെ UK, Australia, America, Canada എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് അതിഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനും ഒപ്പം അഭിപ്രായവുമാണ് വന്നിരിക്കുന്നത്. സിനിമ ഇതുവരെ 6 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് മൊത്തം 40 കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ചക്കുള്ളിൽ സിനിമ 50 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതിന് സംശയങ്ങളില്ല. വെള്ളിയാഴ്ച സിനിമയ്ക്ക് കന്നഡയിൽ റിലീസാണ്. ഏകദേശം 200ഓളം തിയേറ്ററുകളാണ് സിനിമയ്ക്ക് റിലീസ് വരുന്നത്. എന്താണ് BRAMAYUGAM COLLECTION ഇവിടെ കുതിച്ചു വരികയാണ്. ഒരു പക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് വന്നു, ഒരു പക്ക പരീക്ഷണ സിനിമയായിട്ട് വന്നു. എന്താണെങ്കിലും ഇതിലെ നടൻ മമ്മൂട്ടിയാണ് എന്നുള്ള ഒറ്റ ഉറപ്പിന്മേൽ ആളുകൾ ടിക്കറ്റ് എടുത്തു. പക്ഷേ ആ ടിക്കറ്റ് എടുപ്പ് ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്കുക എന്ന് പറഞ്ഞതുപോലെ ആയിരുന്നില്ല, അത് ഗംഭീരമായിരുന്നു എന്നുള്ളതാണ്. കണ്ടവൻ വീണ്ടും കാണുന്നു, കണ്ടവൻ്റെ അഭിപ്രായം ബാക്കിയുള്ളവരോട് പറയുന്നു, അവർ പോയി കാണുന്നു, വീണ്ടും വീണ്ടും ആളുകൾ കൂടുന്നു. ഒഴിഞ്ഞ സമയത്ത് സിനിമയൊന്ന് കാണാമെന്ന് വെച്ചാൽ ഫുൾ ഹൗസ്ഫുൾ ഷോസ്. ഇന്ന് ഈവനിങ് ഷോസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്. ഈവനിങ്ങിൽ ടിക്കറ്റ് ഇല്ല എന്നുള്ളത്. ജോലിയൊക്കെ കഴിഞ്ഞ് ആളുകളെല്ലാം ഒന്ന് സിനിമയ്ക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ടിക്കറ്റ് ഇല്ല. അടുത്ത ദിവസം ബുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അത് തന്നെ സംഭവിക്കുന്നു. ഇനിയിപ്പോൾ ലീവ് എടുത്ത് പോയാലേ ടിക്കറ്റ് കിട്ടുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ശനി ഞായർ. അങ്ങനെ ശനി ഞായർ വേണമെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യേണ്ട ഒരവസ്ഥയും വരികയാണ്. വലിയ വലിയ സിനിമകൾ ഇനിയും റിലീസ് ചെയ്യാൻ കിടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പരീക്ഷണ ചിത്രം തീർച്ചയായും 50 കോടി ക്ലബിലേക്ക് വരുന്ന വെള്ളിയാഴ്ചക്കുള്ളിൽ കയറാൻ പോകുന്നു. എല്ലാ ദിവസവും സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ട് 4 കോടിക്ക് മുകളിൽ, അതായത് ആദ്യ 4 ദിവസം 7 കോടിക്ക് 8 കോടിയോളമായിരുന്നു സിനിമയ്ക്ക് വന്നതെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങൾ രണ്ടെണ്ണം 4 കോടിക്ക് മുകളിലാണ്. കേരള കളക്ഷൻ 1.75 കോടിയാണ് 2 ദിവസങ്ങളിലും വന്നിരിക്കുന്നത്. ഇന്നും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള ഒരു ബുക്കിംഗ് തന്നെയാണ് വരുന്നത്. അതായത് ഇതുവരെ കിട്ടിയ ട്രാക്ട് കളക്ഷൻസിൽ നിന്ന് ഏകദേശം 80 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയ്ക്ക് വരുന്നത്. അതായത് 1.5 കോടിക്ക് മുകളിൽ ഇന്നും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആരൊക്കെയാണ് സിനിമ കാണാത്തത് ഒന്ന് സിനിമ പോയി കാണാൻ. കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയാൻ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.